കമ്പളക്കാട് പറളിക്കുന്നിൽ മധ്യവയസ്കൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. മലപ്പുറം കരിപ്പൂർ കിളിനാട്ട് അബ്ദുൽ ലത്തീഫാണ് മരിച്ചത്.
ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു അബ്ദുൾ ലത്തീഫ് പറളിക്കുന്നിലെ രണ്ടാം ഭാര്യയുടെ വീട്ടിലെത്തിയത്. ഇവിടെ വെച്ചുണ്ടായ മർദ്ദനത്തിൽ ഇയാൾക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ രണ്ടാം ഭാര്യ ജസ്ന, സഹോദരൻ ജംഷാൻ എന്നിവരെ കൽപ്പറ്റ പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു. ലത്തീഫുമായി ഭാര്യയും ഭാര്യ വീട്ടുകാരുമായും സാമ്പത്തിക വിഷയത്തിലടക്കം തർക്കമുണ്ടായിരുന്നു. മരിച്ച ലത്തീഫിനെതിരെ മുൻപും കേസുകൾ എടുത്തിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി വീട്ടിൽ നിന്നും ബഹളം കേട്ടതായും നാട്ടുകാർ പറഞ്ഞു. പിന്നീട് കൽപ്പറ്റ പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും അവശനിലയിൽ കണ്ടെത്തിയ ലത്തീഫിനെ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് ലത്തീഫിന്റെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിലാണ് മർദ്ദനത്തെ തുടർന്നാണ് മരണമെന്ന് തിരിച്ചറിഞ്ഞത്. News bureau, Kalpetta.